എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ പരിപാടി കുറച്ച് അച്ചാറിടണം കേട്ടോ. കുറച്ച് ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ട്. ഇതൊക്കെ അന്ന് കുറേ മാങ്ങ മോള് കൊണ്ടുവന്നിന്. അപ്പോൾ നമ്മൾ വീട് മാറുന്ന ടൈമിൽ ഒക്കെ നാശമാവും പറഞ്ഞിട്ട് വേഗം ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. നമുക്ക് ഇന്ന് അച്ചാറിൻ്റെ പരിപാടിയാണ്. രണ്ട് പപ്പാളി ഉണ്ട് കേട്ടോ. അത് നമുക്ക് അച്ചാറിട്ടേക്കണം. ഇനി മോളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ വേണ്ടി ഒരു അച്ചാറൊക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് അച്ചാറിടണം. അപ്പം അതിനുള്ള പണിയൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പം ഉമ്മ അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് തൊലിക്കാൻ കൊണ്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി പണികൾ നമുക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾ ഈ വെളുത്തുള്ളിയും തൊലിച്ച് തരുമോ?
പിന്നെ തൊലിക്കാതെ.
ഇതിക്കിട്ടാലേ
വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ.
കസാല ഉണ്ടോ?
അതാ.
അപ്പോൾ നമ്മൾ പപ്പാളിയൊക്കെ ചെത്തി വെട്ടിട്ടോ. ഇനി അതൊക്കെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അധികം അരയണ്ട, ചതച്ചെടുത്താൽ മതി. കുറച്ച് ഉലുവയും കടുകും കൂടി വറുത്തെടുക്കാം നമുക്ക് അച്ചാർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അധികം ഞാൻ ഉലുവയും പിന്നെ ഒരു വാങ്ങുന്ന അച്ചാറിന് പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ അങ്ങനെ ഉലുവ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടച്ചാർ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഉലുവയും കടുകും പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നല്ല വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി കുറേശ്ശെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം മൂത്ത് വരണം. അപ്പോഴുള്ളൂ അച്ചാർ കേടാവാതിരിക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് പിന്നെ കായം കട്ടിക്കായാണ് കേട്ടോ. അപ്പോൾ എണ്ണയിൽ ആദ്യമേ ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ തന്നെ മസാലകളൊക്കെ എടുത്ത് തന്നെ വെക്കണം കേട്ടോ. ഞാൻ മസാല എടുക്കാൻ തിരിഞ്ഞപ്പോഴേക്ക് എല്ലാം മൂപ്പ് അധികമായിട്ടോ. അപ്പോൾ ഞാൻ വേഗം തീ ഓഫ് ചെയ്തിട്ടാണ് മസാലയൊക്കെ ഇട്ടത്. അപ്പോൾ ഒന്ന് നല്ലോണം എണ്ണയിൽ കിടന്ന് വാടിയതിന് ശേഷം വേണം സുർക്ക ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പപ്പാളി അച്ചാറിടുമ്പോൾ ഒന്ന് ആവി കയറ്റിയിട്ട് വേവിക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിന്ന് അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് തന്നെ അച്ചാറിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ അച്ചാറും കൂടി ഇടണം കേട്ടോ. ഞാൻ മാങ്ങ അച്ചാറിൽ സുർക്ക ഒഴിക്കുന്നില്ല. അത് അതിന് ഇച്ചിരി ടേസ്റ്റ് കൊണ്ട് പിന്നെ നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് സുർക്ക ഒഴിക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കുക.
അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങാച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ എടുത്തിരിക്കുന്ന ഈ കുപ്പി ഉണ്ടല്ലോ, ഗവൺമെൻറ്റിൽ നിന്ന് പ്രോട്ടീൻ പൗഡർ കിട്ടിയ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരേപോലെ രണ്ട് കുപ്പി എടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ അച്ചാറൊക്കെ ചൂടാറി കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ടുണ്ട്, ഒരു കുപ്പി ഫുള്ളുണ്ട് കേട്ടോ. ഇത് പപ്പാളീൻ്റെ അച്ചാർ, ഇത് മാങ്ങ അച്ചാർ കേട്ടോ. അപ്പോൾ ഇനി 2 മാസത്തിന് അച്ചാറൊന്നും നോക്കണ്ട. അപ്പോൾ ഒന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി അറിയിക്കണേ.